അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ലൊരു എഗ് റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കപ്പളവിനാണ് എടുക്കണമെങ്കിൽ ഒരു കപ്പളവ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് അളവ് പാത്രത്തിലാണോ വെള്ളം എടുത്തിട്ടുള്ളത് അതേ അളവ് പാത്രത്തിൽ രണ്ട് പാത്രം പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മൈദയാണ്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് വെള്ളം ചേർത്ത് രണ്ട് ഗ്ലാസ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നിട്ടെടുത്ത് നമ്മൾ പത്തിരി മാവിനൊക്കെ വാട്ടിയെടുക്കണ പോലെ മൈദ ഒന്ന് വാട്ടിയെടുക്കുക. നമുക്കിതൊന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് മറ്റൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തൊന്ന് നിരത്തിയിട്ട് കൊടുക്കുക. ഒത്തിരി ചൂട് പോകാനൊന്നും കാത്തു നിൽക്കരുത്. ഒന്ന് തണുത്ത് കിട്ടിക്കഴിഞ്ഞാൽ കൈ വെച്ച് നന്നായിട്ട് കുഴച്ചിട്ട് നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ പത്തിരിക്കൊക്കെ നമ്മൾ പൊടി വാട്ടി കുഴച്ചെടുക്കണ പോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഒത്തിരി ചൂട് പോയി കഴിഞ്ഞാൽ ഇതിൽ കട്ട കുത്തിയിട്ടുണ്ടെങ്കിൽ അത് പോയി കിട്ടൂല. ചെറിയ ചൂടോടെ കുഴച്ചാലാണ് നമുക്കെല്ലാം നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാനുണ്ട്. വാട്ടിയെടുക്കൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഫില്ലിങ്സാണ്. ഒരു കപ്പ് കാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീളത്തിൽ ചെറുതാക്കി അരിഞ്ഞതാണ്. ഒരു സവാള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത്. ഒരു വലിയ പച്ചമുളക് കുഞ്ഞു കുഞ്ഞതാക്കി ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ എല്ലായിടത്തും എത്തണം. ഈ സവാള ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം നമുക്ക്. ഇനി ഒരു നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ കട്ടാക്കി എടുത്തതാണ്. ഇതും കൂടെ ഇതിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ ഫില്ലിങ്സ് റെഡിയായി. ഒരു മസാലകളും ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു പൊടികളും ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. എരിവ് നല്ലതാണോ ആവശ്യമുള്ളവർ ഒന്നിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നമുക്ക് നമ്മുടെ മാവ് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഒരു ചപ്പാത്തിയുടെ ഒക്കെ വലിപ്പത്തിലുള്ള ബോൾസാക്കിയിട്ടൊന്ന് മാറ്റാം. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഓരോന്നും നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. നമുക്ക് എത്ര തിന്നായിട്ട് പരത്താൻ പറ്റുമോ അത്രയും തിന്നായിട്ട് നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. പൊട്ടിപ്പോകൊന്നുമില്ല. അതിനാണ് നമ്മൾ മൈദ വാട്ടിയെടുത്തത്.
അപ്പോൾ അത് അത്ര തിന്നായിട്ട് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ നമ്മളെ കൈ അപ്പുറത്തുനിന്നും കണ്ട് കാണുന്നുണ്ട്. അത്രയും തിന്നായിട്ടാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. നമ്മുടെ ഫില്ലിങ്സ് ഓരോ ടേബിൾ സ്പൂൺ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണം. ഒരു സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ചെറിയ അറ്റം ഒന്ന് നമ്മൾ ഉള്ളിൽ സെൻറ്ററിലൊക്കെ ആക്കി കൊടുത്തിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ള സൈഡിൽ മൊത്തത്തിൽ നമുക്ക് വെള്ളം വെച്ചിട്ടൊന്ന് ഒന്ന് നനച്ച് കൊടുക്കണം. ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മൈദയൊന്നും വേണ്ട, പച്ചവെള്ളം മാത്രം മതി. ഇനി രണ്ട് സൈഡും ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നമുക്ക് നമ്മൾ സാധാരണ റോളൊക്കെ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി ഒന്ന് റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്സ് റെഡിയായി. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ മൊത്തം നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര അധികം സ്നാക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതിലൊന്നിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സൊക്കെ നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത് ബാക്കിയുള്ളതും നമ്മൾ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഒന്ന് പൊട്ടിച്ച് കാണിക്കാം. നിറയെ ഫില്ലിങ്സൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.